ഹലോ, ഇതാണ് എൻ്റെ സിസ്റ്റേഴ്സ്. നിങ്ങൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് സിസ്റ്റേഴ്സ് ഒരുമിച്ച് വീഡിയോ എടുക്കണം എന്ന്. ഇപ്പൊ സിസ്റ്റേഴ്സ് തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തിക്കോളൂ. പരിചയപ്പെടുത്തുക,
നമസ്കാരം. എന്താ?
പേര് പറയുക.
രഞ്ജു. രഞ്ജു.
ഞാൻ അഞ്ചു.
DINJU, അഞ്ജു, രഞ്ജു, DINJU, അങ്ങനെയാണ് ഓർഡർ. അതായത് ഇവരെൻ്റെ എൽഡേഴ്സ് ആണ്.
യെസ്,
കൺഫ്യൂഷൻ ആയോ? എൽഡേഴ്സ് ആണ്. ഞാൻ ശരിക്കും അനീത്തിയാണ് കേട്ടോ. എല്ലാവരും പറയോ ഡിഞ്ചുവിനെ കണ്ടാ,
ഞാൻ ഫസ്റ്റ് വൺ, ഇത് സെക്കൻഡ് വൺ, ഇതാണ് തേർഡ് വൺ.
എല്ലാരും എല്ലാരും പറയും ഡിഞ്ചുവിനെ കണ്ടാ പ്രായം തോന്നുന്നു, അനീത്തിയാന്ന് പറയുന്നില്ല എന്നൊക്കെ. എനിവേ എന്ത് ചെയ്യാനല്ലേ.
നിന്റെ ഒരു വിധി.
ഓക്കെ, എന്നെ കാണുമ്പോൾ കുറച്ച് മെച്യൂരിറ്റി ലുക്കാണ്, ഇവരുടെ അനീത്തിയാണെന്ന് പറയത്തില്ല, ചേച്ചിയാണെന്നേ പറയുള്ളൂ എന്ന് പറയാറുണ്ട്.
അത് ഹൈറ്റ് ഉള്ളോണ്ടാ, വേറെ ഒന്നുകൊണ്ടല്ല.
ആ, എല്ലാവരേലും ഹൈറ്റ് ഡിഞ്ചുവിനാണ്.
മേ ബി യെസ്, ഹൈറ്റും വെയിറ്റും
പപ്പയുടെ ഹൈറ്റ് കിട്ടിയിരിക്കുന്നത് ഡിഞ്ചുനാണ്, അതുകൊണ്ട്
അങ്ങനെ തന്നെ ഇവരെന്നെ സമാധാനിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോകുന്നു. അപ്പൊ എന്തായാലും നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഗെയിമിന്റെ കാര്യം പറഞ്ഞില്ല, വളരെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഗെയിമാണ്, ആരും കളിക്കാത്തൊരു തരത്തിൽ ഗെയിമാണിത്. Who knows me better. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട നിറം എന്ന് പറയുമ്പോൾ അഞ്ചു ആണെങ്കിൽ ആ ഉത്തരം പറയാൻ ആഗ്രഹിക്കണമെങ്കിൽ അഞ്ചു എന്ന് പറയണം, രഞ്ജു ആണെങ്കിൽ രഞ്ജു എന്ന് തന്നെ പറയണം.
മനസ്സിലായി.
അപ്പൊ ഞാൻ ചൂസ് ചെയ്തിട്ട് നിങ്ങളിൽ ആരാണ് എനിക്ക് ഫെയർ ആയിട്ട് തോന്നുന്നെങ്കിൽ അവരെ ഞാൻ ചൂസ് ചെയ്യും, അവരെ ഉത്തരം പറയണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്ക് വേറെ തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഇല്ലാതെ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് നല്ല ഇഷ്ടത്തോടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
അഞ്ചു.
രഞ്ജു
ഗാർഡനിങ്. ഗാർഡനിങ്.
ഗാർഡനിങ് അല്ല രഞ്ജു,
യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ കണ്ടിങ്ങനെ റിലാക്സ് ചെയ്ത് കിടക്കുക.
അതെല്ലാവരും അങ്ങനെയല്ല, പക്ഷെ എന്തെങ്കിലും ഒരു ഒരു എന്തെങ്കിലും അല്ലാതെ എൻ്റെ എന്നിൽ
ക്രാഫ്റ്റ്.
ക്രാഫ്റ്റാണ്. ക്രാഫ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഞാനൊരു എന്താ എഫേർട്ട് ഇടാതെ അത് ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നു. ഗാർഡനിങ് എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് ഇഷ്ടത്തോടെ ചെയ്യുന്നതാണെങ്കിലും അതിന് കുറച്ച് കൂടി ഹാർഡ് വർക്ക് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അത്ര അങ്ങോട്ട് ചെയ്യാറില്ല. ഞാൻ വേണമെന്ന് വെച്ചിട്ട് തന്നെയാണ് ഗാർഡനിങ് ചെയ്യാറ്.
അപ്പൊ എനിക്കൊരു point.
Yes, thank you.
Okay.
ഗാർഡനിങ്ങും ക്രാഫ്റ്റും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു ക്വസ്റ്റ്യൻ. ഇത് ജയിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും പ്രതീക്ഷിക്കാമോ?
ഒരു ഉമ്മ.
ഓക്കെ, പ്രഷ്യസ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ബി കോം ആയിരുന്നു ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് എൻ്റെ സബായിട്ട് വരുന്ന ഞാൻ എടുത്തിരിക്കുന്ന ഒരു സബ്ജക്റ്റ് ഏതായിരുന്നു?
രഞ്ജു.
ആ, പറഞ്ഞോ.
ആ
B com
ആ
അഞ്ജു.
എക്കണോമിക്സ്.
ഞാൻ പറയാം, അഡ്വർടൈസ്മെന്റിന്റെ.
oh my God, you are my sisters. നിങ്ങൾക്കറിയില്ല.
ഞാൻ പറയാം, ഒരു ചാൻസ് കൂടി.
ഉം.
ബി കോം
ആ നിന്റെ അടുത്ത് ഞാൻ എന്നെ പഠിപ്പിച്ചരോ പഠിപ്പിച്ചരോ എന്ന് വെച്ചാൽ ആ yes, computer application.
കമ്പ്യൂട്ടർ.
B Com computer application ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. M Com finance and taxation ആയിരുന്നു.
മറന്നു ഇതാ.
ഓക്കെ, അപ്പൊ രണ്ടുപേർക്ക് ഇല്ല, നീ തെറ്റിച്ചില്ലേ?
അപ്പൊ വീണ്ടും രഞ്ജു.
തെറ്റിച്ചില്ലേ?
ഞാൻ നിനക്ക് ക്ലൂ തന്നു, നിന്നെ
രണ്ട്.
ആദ്യത്തെ ഉത്തരവും തെറ്റിച്ചു വിട്ടാ രഞ്ജു.
ഞാൻ പഠിപ്പിച്ചരോ പഠിപ്പിച്ചരോ. ഇവളെ
പക്ഷെ അതിന് മുന്നേ ഞാൻ പറയാൻ
ആദ്യത്തെ
എം സി എ
വന്നു.
ഉത്തരവും തെറ്റിച്ചു.
ആണ്, അതുകൊണ്ട് ഇവ- ഇവളുടെ അടുത്ത് കമ്പ്യൂട്ടർ എപ്പോഴും ഞാൻ ചൊല്ലി പഠിക്കും.
അല്ല, പക്ഷെ ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ അടുത്ത് പറയാൻ വന്നപ്പോഴാണ് നീ ഏഹ്, നിന്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നൊക്കെ പറഞ്ഞു വന്നു. അതിന് മുന്നേ എന്റെ മനസ്സിൽ തട്ടിയിട്ട് ഞാൻ പറഞ്ഞു.
ആദ്യം ഉത്തരം യൂട്യൂബിൽ വീഡിയോ കണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് തെറ്റിച്ച് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് പറഞ്ഞത് അവള്.
അതങ്ങനെ നിനക്കും കിട്ടും രണ്ടാമത്തെ ചാൻസ്. മിക്കവാറും തല്ലാവും.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. എനിക്കൊരു കോള് വന്നു, അതുകൊണ്ടാണ് നമ്മളിപ്പോ ഫോൺ കട്ടാക്കിയിട്ട് രണ്ടാമത് എടുക്കണേട്ടാ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ആം, എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ ആകെ നാല് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉള്ളൂ. കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ ബെസ്റ്റ് ഫ്രണ്ട്സ് നാല് പേരേ ഉള്ളൂ. ഈ നാല് പേരുടെ പേരുകൾ നാലെണ്ണം അറിയാമെങ്കിൽ മാത്രം കൈവയ്ക്കാൻ മതി. മൂന്നെണ്ണം അറിയാമെങ്കിൽ പൊ- ആ, പറഞ്ഞിട്ട് കാര്യമില്ല. നാലെണ്ണം അറിയാവുന്ന ആൾക്കാർക്ക് പറയാം.
അഞ്ജു.
രഞ്ജു.
പറയാം.
നാലെണ്ണം അറിയോ?
വാ. ക്രിസ്റ്റി, അഭിരാമി, ജിനു, സരിത.
ആ യേസ്, നിനക്ക് അത് തന്നെയായിരുന്നാ അത് തന്നെയാണോ നീ വിചാരിച്ചത്?
ഉം. ആ, സെയിം.
ആ,
ആ ഓക്കെ, പക്ഷെ പോയിന്റ് അഞ്ചിനാണ്, അഞ്ചുമാണ് ആദ്യം പറഞ്ഞത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അതായത് നമ്മൾ ലൈസൻസ് എടുക്കൂലോ, അപ്പോൾ ഞാൻ കാറിന്റെ ലൈസൻസ് എത്രാമത്തെ വട്ടാണ് പാസ്സായത്?
ഓക്കെ. രഞ്ജു.
അഞ്ജു.
രണ്ടുപേർക്കും അറിയാം. ആ പറ.
മൂന്നാമത്തെ വട്ടം.
മൂന്നാമത്തെ വട്ടം കുത്തിയപ്പോഴാണ് ഞാൻ പാസ്സായത്. അതിന്റെ റീസൺ അറിയാമോ?
ആക്സിഡന്റ്.
അതിൻ്റെ ഇടയിൽ ആക്സിഡന്റ് ഒക്കെ ആയി പോയി.
ആക്സിഡന്റ് ഡിലേ വന്നു.
അപ്പോൾ കുറെ കുറെ നീണ്ടുപോയി. പിന്നെ പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ വട്ടം ഇങ്ങനെ പോയി പോയി നാ- അവസാനം മൂന്നാമത്തെ കുത്തിലാണ് ഞാൻ പാസ്സായത്.
Very good girl, appreciable.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് അറിയോ? നിങ്ങൾ എന്നെ അത്രയും നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ ക്വസ്റ്റിന് ആൻസർ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ഞാനൊരു പത്താം ക്ലാസ് കഴിഞ്ഞ മുതൽ, അതായത് പ്ലസ് വൺ ഒക്കെ മുതലേ ഞാൻ എപ്പോഴും എൻ്റെ കരിയറിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയുമായിരുന്നു, എനിക്ക് അത് മതി അത് മതി അങ്ങനെ. അതെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ?
കരിയറിനെ കുറിച്ച് നീ പറയും.
കരിയറിനെ കുറിച്ച് എനിക്ക് ഇന്നതാവണം അല്ലെങ്കിൽ ഇന്ന പോലെ വേണം അങ്ങനെ പറയാറുണ്ട് എപ്പോഴും വീട്ടില്, നിങ്ങളോടും അമ്മോടൊക്കെ. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയാവുന്നവർക്ക് കൈപ്പൊക്കാം.
യെസ്.
ഉം.
ആ, അഞ്ജു.
ആർക്കറിയില്ല? അഞ്ചു.
രഞ്ജു. ഉം.
ആ നീയാണ്.
ബിസിനസ് തുടങ്ങണം.
എന്ത് ബിസിനസ്?
ഏ,
ആ
ഏ, മറ്റേ ക്രാഫ്റ്റ് അല്ലെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് പോലെ അല്ലെങ്കിൽ
ഗിഫ്റ്റൊക്കെ.
ആ യെസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സിൻ്റെ ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
ഗിഫ്റ്റ് ഹാമ്പേഴ്സ് അങ്ങനെയൊക്കെ.
പിന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ആ ഒരു അതിൻ്റെ അതിനൊക്കെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരു സംഭവമായിരുന്നു. ഞാൻ അതിന് ചെറുതായിരുന്നപ്പം മുതലേ ഇൻ്റർവ്യൂവിനൊക്കെ, ചെറുത് ഇൻ the sense അല്ലേ, ഡിഗ്രി കഴിഞ്ഞിറങ്ങിയപ്പം മുതൽ അതിന് ഇൻ്റർവ്യൂവിനൊക്കെ പോയി.
ഉം.
അങ്ങനെയൊക്കെ ചുമ്മാ എന്നെ വിടത്തില്ലായിരുന്നു ആ സമയത്ത്. അത് എന്നാലും ഞാൻ പോവായിരുന്നു. അപ്പം അങ്ങനെ ഒരു മോഹം എൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ആള് കത്തട്ടല്ലേ, കത്തിക്കൊണ്ടിരിക്കുകയാണ് പതുക്കെ പതുക്കെ
ആ
കത്തി ജ്വലിച്ചു വരട്ടെ.
കത്ത് ഇങ്ങനെ അങ്ങനെ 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 അല്ലേ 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 അല്ലേ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് who knows me ബെറ്ററിൽ ഇപ്പൊ ആര് ജയിച്ചേ?
എനിക്ക് തോന്നുന്നു ഏ, രണ്ടുപേരും ഈക്വൽ അല്ലേ? ടൈ അല്ലേ?
ആ ശരിയാ, അതിപ്പോ നോക്കിയില്ല.
അല്ല, അതെനിക്ക് ഞാൻ രണ്ടെണ്ണാണോ ശരിയാക്കിയത്?
നീ രണ്ടെണ്ണം പറഞ്ഞില്ലേ?
ആ രണ്ടെണ്ണം
രണ്ടാ മൂന്നാ? ആകെ നാല് ക്വസ്റ്റ്യൻ അല്ല, അഞ്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു. ഒരു ക്വസ്റ്റിന് ആരും ആൻസർ പറഞ്ഞില്ലേ?
പറഞ്ഞില്ല.
ഏതിന്? കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ.
ഞങ്ങൾക്ക് ആർക്കാണ് ആ
അത് ഇവള് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു. അപ്പൊ ഉം, ഒരു അര പോയിന്റ് എനിക്ക് തരാം.
ആദ്യം തെറ്റു പറഞ്ഞു.
എന്നെടുത്തോ?
അപ്പൊ എനിക്ക് രണ്ടര, ഇതിന് രണ്ട്.
രണ്ട്.
അപ്പൊ ഞാൻ ജയിച്ചു.
ഓക്കെ, ആരാ കിട്ടി? ഞാനും തോക്കാതിരിക്കുന്നു. ഓക്കെ, അപ്പൊ അത്രയ്ക്കാണ് who knows me better session കഴിഞ്ഞു.
യെസ്. അപ്പൊ ഇനി ഇത് ജയിച്ചവർക്ക് എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത് അടുത്ത വീഡിയോ.
അല്ല, ഞാൻ പറഞ്ഞു കിസ് തരാന്ന് പറഞ്ഞു.
അങ്ങോട്ട് കൊടുക്കടി.
അങ്ങനെ കടുക്ക് കുമാരേട്ടാ, ഇങ്ങോട്ട് വാടിച്ചേക്കണേ.
അവളുടെ രണ്ട് കവളത്ത് അങ്ങോട്ട് കൊടുക്കുന്നു.
ഇതിപ്പോ
അത് ഇനിയിപ്പൊ ഇവൾക്ക് സങ്കടാണ്,
ഓക്കെ ലവ്.
ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് എൻ്റെ മേത്തും കൂടി തേച്ച് വെച്ചോളാം.
ഇനി ഇവൾക്ക് സങ്കടമാവണ്ട, വേണമെങ്കിൽ എനിക്ക് തന്നെ. അപ്പൊ നമ്മുടെ ലിപ്സ്റ്റിക് ഉണ്ടാ?
ഇല്ല, ചെറുതായിട്ട് അവളുടെ ഉണ്ട്.
ലിപ്സ്റ്റിക് ഉണ്ടോ? അപ്പൊ നമ്മുടെ ഈ ഒരു സെഷൻ കംപ്ലീറ്റ് ആയിരിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് പറ്റുവാണെങ്കിൽ ഒരുമിച്ച് കാണാമല്ലേ? ഇനി എന്നാന്ന് അറിയില്ല, നമുക്ക് കാണാം. അപ്പൊ ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ.